ഞാൻ പി പി നാണു, പയ്യോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് പറവൂർ ശ്രീധരൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിലും തന്ത്രിസ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു മേൽനോട്ടത്തിലും ഈ പയ്യോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനാറിലും നവീകരണ കലശങ്ങൾ നടക്കുകയുണ്ടായി. ഓരോ വർഷവും വൈകുണ്ഠ ഏകാദശി നാളിലാണ് ക്ഷേത്ര മഹോത്സവം കൊണ്ടാടുന്നത്. പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനും പ്രസിദ്ധ പണ്ഡിതനുമായ ശ്രീ പറവൂർ രാകേഷ് തന്ത്രി തന്ത്രികൾ അവർകളാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനം വഹിച്ച് വരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ എല്ലാ കർമ്മ പരിപാടികളും നടന്നു വരുന്നത്. ക്ഷേത്രത്തിൽ രജീഷ് ശാന്തിയും മറ്റു രണ്ട് ശാന്തിമാരും പ്രവർത്തിച്ചു വരുന്നുണ്ട്. വൈകുണ്ഠ ഏകാദശി മഹോത്സവം ഇന്ന് രാത്രി ഏഴ് ഇരുപതിന് മുമ്പായി കൊടിയേറുകയാണ്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവ പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം കൊടിയേറ്റത്തിന് ശേഷം ആശ സുരേഷ് നയിക്കുന്ന സോപാന സംഗീത പരിപാടി നടക്കുന്നുണ്ട്. അതിന് അതിനുശേഷം കൊമ്പ്, കുറുങ്കുഴൽ അരങ്ങേറ്റം മുതലായവയും ഇന്ന് നടക്കുന്നുണ്ട്. നാളെ ഡിസംബർ മുപ്പത്തൊന്നിന് സാധാരണ പൂജകൾക്ക് പുറമെ രാവിലെ പത്ത് മണിക്ക് ഉച്ചപൂജ, പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി മണി മുതൽ രണ്ട് മുപ്പത് വരെ സമൂഹ സദ്യ, വൈകുന്നേരം ആറു മണിക്ക് ഹരേ കൃഷ്ണ സത്സംഗം പയ്യോളി അവതരിപ്പിക്കുന്ന ഭജന, അതിനുശേഷം ചെണ്ടവാദ്യം അരങ്ങേറ്റം മുതലാ മുതലായവയാണ് മുപ്പത്തൊന്നിന് നടക്കുന്നത്. പിന്നെ ജനുവരി ഒന്നാം തീയതി പതിവ് പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മുപ്പത് വരെ പ്രസാദ ഊട്ട് നടക്കുന്നു. വൈകിട്ട് ആറു മണിക്ക് ഹരേ കൃഷ്ണ സത്സംഗം പയ്യോളിയുടെ ആഭിമുഖ്യത്തിൽ ഭജന നടക്കുന്നുണ്ട്. പിന്നീട് ജനുവരി രണ്ട് വെള്ളിയാഴ്ച കാലത്ത് പതിവ് പൂജകൾക്ക് ശേഷം പന്ത്രണ്ട് മണി മുതൽ രണ്ട് മുപ്പത് വരെ പ്രസാദ ഊട്ട് നടക്കും. നാല് മണിക്ക് ഇളനീർ വരവുകളുടെ സമയമാണ്. അഞ്ച് മുപ്പതിന് ഭഗവതി സേവ, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം രാത്രി ഏഴ് മുപ്പതിന് ഗിരിധാര പയ്യോളി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി നടക്കും. അതിനുശേഷം രാത്രി ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ് മുതലായ പരിപാടികളും നടക്കുന്നതാണ്. ജനുവരി മൂന്ന് ശനിയാഴ്ച കാലത്ത് അഞ്ച് മണിക്ക് നിർമാല്യ ദർശനം, ആറ് മുപ്പതിന് ഇളനീർ അഭിഷേകം, മറ്റ് പൂജകൾ പതിവ് പോലെ ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ് മുതലായവയും. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മുപ്പത് വരെ പ്രസാദ ഊട്ട് നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭഗവതി സേവ, ദീപാരാധന, മുളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ് മുതലായവയും. രാത്രി ഒമ്പത് മണിക്ക് പരേതനായ ക്ഷേത്ര സ്ഥാപക പ്രസിഡന്റ് ശ്രീ വി കെ പത്മനാഭൻ കമ്പൗണ്ടറുടെ സ്മരണാർത്ഥം S N B M government U P സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. രാത്രി ഒമ്പത് മുപ്പതിന് പ്രാദേശിക കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന വിവ വിവിധ കല കലാപരിപാടികൾ ഉൾക്കൊള്ളുന്ന ഗ്രാമോത്സവം പരിപാടി. ജനുവരി നാല് ഞായറാഴ്ച കാലത്ത് അഞ്ച് മണി മുതൽ പതിവ് പൂജകൾക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മുപ്പത് വരെ പ്രസാദ ഊട്ട് നടക്കുന്നു. വൈകിട്ട് ഭഗവതി സേവ, ദീപാരാധന, മുളപൂജ, അത്താഴപൂജ, ശ്രീഭൂത ബലി ബലി എഴുന്നള്ളിപ്പ് മുതലായവയും നടക്കുന്നുണ്ട്. രാത്രി ഒമ്പത് മണിക്ക് ചില്ലീസ് മ്യൂസിക് ബാൻഡ് കാലിക്കറ്റ് അവതരിപ്പിക്കുന്ന മെഗാ ഷോ. അത് ആ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഭജന ഭജനമഠം കൂട്ടായ്മയാണ്. ജനുവരി അഞ്ച് തിങ്കളാഴ്ച കാലത്ത് അഞ്ച് മണിക്ക് നിർമ്മാല്യ ദർശനം തുടങ്ങി പതിവ് പൂജകളൊക്കെ നടക്കും. പന്ത്രണ്ട് മണി മുതൽ രണ്ട് രണ്ട് മണി വരെ പ്രസാദ ഊട്ട്. വൈകുന്നേരം നാല് മണിക്ക് നഗരപ്രദക്ഷിണം, ഗജവീരൻ, പഞ്ചവാദ്യം, നാദസ്വരം, ചെണ്ട, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ഭജനമഠ റോഡ്, ഈയോത്തിൽ കോളനി റോഡ്, മീൻപെരിയാർ റോഡ്, ചാലിൽ റോഡ് വഴി അക്ഷര റോഡ് വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. രാത്രി ഏഴ് മുപ്പതിന് ചെറുതാഴം ചന്ദ്രൻ നയിക്കുന്ന തായമ്പക, എട്ട് മുപ്പതിന് മനോജ് കുമാർ ആൻഡ് പാർട്ടി കണ്ണൂർ നയിക്കുന്ന നാദസ്വരം, രാത്രി ഒമ്പത് മണിക്ക് പള്ളിവേട്ട, തുടർന്ന് ശയ്യാപൂജ, പള്ളിനിദ്ര. ജനുവരി ആറ് ചൊവ്വാഴ്ച എട്ടാം ദിവസമാണ്. ഉദയത്തിന് ശേഷം പള്ളി ഉണർത്തൽ, കണികാണിക്കൽ, വിശ വിശേഷാൽ അഭിഷേക പൂജ, അകത്തേക്ക് എഴുന്നള്ളിക്കൽ, നാദസ്വരം. തുടർന്ന് എട്ട് മണി മുതൽ തുലാഭാരം, പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ പ്രസാദ ഊട്ട്, വൈകിട്ട് നാല് മുപ്പതിന് നാദസ്വര കച്ചേരി, വൈകിട്ട് അഞ്ച് മുപ്പതിന് ആറാട്ട് പുറപ്പാട് അക്ഷര റോഡ് വഴി കടപ്പുറത്തേക്ക്, ഏഴ് മണിക്ക് തിരുവാറാട്ട്, രാത്രി ഏഴ് മുപ്പതിന് തിരിച്ചെഴുന്നള്ളിപ്പ്, ഗജവീരൻ, പഞ്ചവാദ്യം, നാദസ്വരം, ചെണ്ട, താലിപ്പൊ താലപ്പൊലി എന്നി എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. രാത്രി പത്ത് മണി വലിയ കുരുതി തർപ്പണം, കൊടിയിറക്കൽ, പഞ്ചവിംശതി കലശാഭിഷേകം, ശ്രീഭൂതബലി, മംഗളപൂജ, കരിമ കരിമരുന്ന് പ്രയോഗം. കരിമരുന്ന് പ്രയോഗം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രവാസി കൂട്ടായ്മ. ഇതോടുകൂടി വൈകുണ്ഠ ഏകാദശി മഹോത്സവത്തിന്റെ എല്ലാ പരിപാടികളും അവസാനിക്കുന്നു. ഈ നാട്ടിലും പുറത്തുമുള്ള എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രവുമായി ആഭിമുഖ്യമുള്ള എല്ലാ മഹാജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് ഈ പരിപാടികളിൽ സംബന്ധിക്കുന്നതിനായി ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.